പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് 3 മാസങ്ങൾക്ക് മുമ്പ് അടച്ചുപൂട്ടിയ വാഗമണിലെ ചില്ലുപാലം തുറക്കാൻ ഇനിയും നടപടിയില്ല. കാലാവസ്ഥ അനുകൂലമായിട്ടും ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ചില്ലുപാലം സഞ്ചാരികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, സർക്കാരിന് കോടികളുടെ നഷ്ടവും ഉണ്ടാക്കുന്നു. ഓണം അവധിക്ക് ചില്ലുപാലത്തിൽ കയറാം എന്ന് പ്രതീക്ഷിച്ചെത്തിയ സഞ്ചാരികൾ നിരാശയോടെ മടങ്ങുകയാണ്.
കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചില്ലുപാലത്തിൽ എത്തുന്ന സന്ദർശകരുടെ അപകട സാധ്യത കണക്കിലെടുത്തായിരുന്നു 3 മാസം മുൻപ് പാലം അടച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിൽ 40 മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. തുറന്നപ്പോൾ ആദ്യം 500 രൂപയായിരുന്നു പ്രവേശന നിരക്ക്. പിന്നീട് 250 രൂപയാക്കി കുറച്ചു. ചില്ലുപാലത്തിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ് വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു പിന്നീട്. ഒരു ദിവസം 1500 സന്ദർശകർക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കാൻ സൗകര്യം ഒരുക്കിയിരുന്നത്. എന്നാൽ ഇതിന് ഇരട്ടി സഞ്ചാരികളാണ് എത്തിയിരുന്നത്. ഒരേ സമയം 15 പേർക്ക് ചില്ലുപാലത്തിൽ ചിലവഴിക്കാം. ഒരാളിന് 5 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരുന്നത്. 9 മാസം കൊണ്ട് DTPCക്ക് 1.5 കോടിയിലധികം രൂപ വരുമാനവും ലഭിച്ചു. ചില്ലുപാലത്തിൽ കയറുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പണം 60% നിർമ്മാതാക്കളായ സ്വകാര്യ കമ്പനിക്കും 40% DTPCക്കുമാണ്. എന്നാൽ ഇപ്പോൾ 3 മാസത്തിലധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുകയുമാണ്.
ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിളിച്ച് 10-30,000 രൂപ വണ്ടി വിളിച്ചാണ് വന്നത്. എന്നിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കാണാത്തതിൽ വളരെ വിഷമമുണ്ട്. നമ്മളാകെ നിരാശയിലാണ്. കാര്യം ഇത്രയും വലിയ കാലാവസ്ഥയിൽ, നല്ല കാലാവസ്ഥയിൽ ഈ ഗ്ലാസ് ബ്രിഡ്ജ് തുറക്കാത്തതിൽ വളരെയധികം പ്രതിഷേധിക്കുന്നു.
മെയ് 30-ന് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ചില്ലുപാലം അടച്ചത്. കാലാവസ്ഥ അനുകൂലമായിട്ടും പാലം തുറക്കാൻ സർക്കാർ തലത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാലത്തിൽ കയറാൻ മോഹിച്ചെത്തുന്നവർക്ക് അതിന് സാധിക്കാതെ വരുന്നതോടെ സഞ്ചാരികളും DTPC ജീവനക്കാരും തമ്മിൽ വാക്കേറ്റവും ഉണ്ടാകുന്നുണ്ട്. News bureau, Vagamon.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.